പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരിൽ നിന്ന് മോശം അനുഭവം നേരിട്ടതായി youtuber സായി കൃഷണ. പട്ടാമ്പി കൊപ്പത്ത് വെച്ച് ബിഗ് ബോസ് താരങ്ങൾ സഞ്ചരിച്ച BMW കാറിന് പിന്നിൽ ലോറി ഇടിച്ച സംഭവത്തിൽ പോലീസുകാരിൽ നിന്ന് വേണ്ട ഇടപെടൽ ലഭിക്കാതെ പോയെന്നാണ് പരാതി. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിലാണ് പട്ടാമ്പി കൊപ്പത്ത് വെച്ച് ബിഗ് ബോസ് താരങ്ങൾ സഞ്ചരിച്ച BMW car അപകടത്തിൽപ്പെട്ടത്. ചരക്ക് ലോറി പിന്നിൽ നിന്ന് ഇടിക്കുകയായിരുന്നു. സംഭവം പോലീസിൽ അറിയിച്ചപ്പോൾ ആദ്യഘട്ടത്തിൽ പോലീസ് വരാൻ തയ്യാറായില്ലെന്ന് കാറിലുണ്ടായിരുന്ന യുട്യൂബർ സായി കൃഷ്ണ താൻ പങ്കുവച്ച വ്ളോഗിൽ പറയുന്നു. ഇവരുടെ നിർബന്ധപ്രകാരം പോലീസ് എത്തിയെങ്കിലും ഒരു പരിശോധനയുമില്ലാതെ ചരക്ക് ലോറിയെ പോലീസ് പറഞ്ഞുവിട്ടതായാണ് പരാതി. അപകടത്തിൽ പരിക്കേറ്റവർ ആശുപത്രിയിലാണെന്നും അവരുടെ സ്ഥിതി അറിയുന്നതുവരെ ചരക്ക് ലോറിയെ പറഞ്ഞുവിടരുതെന്നും ഇവർ ആവശ്യപ്പെട്ടിട്ടും പോലീസ് അംഗീകരിച്ചില്ലെന്നും സായി കൃഷ്ണ പറയുന്നു. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് എത്തിയിട്ടും പോലീസ് വേണ്ടവിധം ഇടപെട്ടില്ലെന്നും സായി കൃഷ്ണ പറയുന്നു. എന്നാൽ പോലീസ് കൃത്യമായ പരിശോധന നടത്തിയെന്നും ആവശ്യാനുസരണം നടപടി സ്വീകരിക്കുമെന്നുമാണ് പട്ടാമ്പി പോലീസ് നൽകുന്ന വിശദീകരണം. News desk, Thrithala News.
അനാഥപ്രേതം പോലെ നിൽക്കുന്ന സ്നേഹയും നന്ദനയും. ഷിജോ, വണ്ടി ഇടിച്ച് പട്ടാമ്പി സ്റ്റേഷന് മുന്നിൽ എന്താണ് പറയുന്നത്?
പരിപാടി.
അല്ലേ?
വണ്ടി ഇടിച്ചവന്മാര് മറ്റേ അവന്മാര് നേരെ പച്ചക്കറി ഇറക്കാൻ വേണ്ടി ലോഡുമായിട്ട് പോയി.
കമ്മീഷൻ അതിന്റെ കൂട്ടത്തിൽ കമ്മീഷൻ.
നമുക്കിവിടെ
നമ്മൾ മറ്റേ മുകുന്ദൻ അതിനിടയ്ക്ക് പ്രൈവറ്റ് സ്ഥാപനത്തിൽ പോണെന്ന് പറഞ്ഞ കുറെ അണ്ണന്മാര്.
അല്ല, ഇതിനകത്തേ സംഭവം
സ്നേഹ കാണിച്ചു കൊടുക്കും. സ്നേഹയ്ക്ക് നെഞ്ചു പൊട്ടുന്നുണ്ടാവും. സ്നേഹയാണ് RC owner. ആ കിടക്കുന്നു. ആയിവാ. രണ്ട് സ്നേഹ
കാണാൻ വയ്യ.
സ്റ്റേഷനിലേക്ക് കോൾ ചെയ്ത് വണ്ടിയുടെ ക്ലീനർ എന്നോട് പറഞ്ഞു, പോലീസ് സ്റ്റേഷനിൽ നിന്ന് വണ്ടി വരില്ല, നമ്മളോട് വണ്ടി എടുത്ത് പോലീസ് സ്റ്റേഷനിൽ പട്ടാമ്പി സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഇതിൽ രണ്ടുപേര് ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, ആ പോയ വ്യക്തികൾക്ക് എങ്ങനെ എന്ത് എന്നുള്ളത് ഒരു പിടുത്തവുമില്ല. ഇങ്ങനെ രണ്ടുപേര് വണ്ടി ഇടിച്ച് ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ടെങ്കിൽ പോലീസുകാർ ഈ സിറ്റുവേഷൻ വന്നൊന്ന് കാണണ്ടേ? നാളെ ഏതെങ്കിലും രീതിയിൽ അവർക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സിറ്റുവേഷൻ എന്താണോ, ഇവിടെ എന്താ അവർ പോലീസുകാരെ വരണല്ലോ. ഞാൻ നമ്പർ എടുത്ത് പട്ടാമ്പി സ്റ്റേഷനിൽ വിളിച്ചത് സാറോട് പറഞ്ഞു, സാറേ രണ്ട് കാഷ്വാലിറ്റീസ് ഉണ്ട്, അവർ രണ്ടുപേരും എന്താ ഏതാന്ന് അറിയില്ല, അത് രണ്ട് ലേഡീസാണ്, നിങ്ങൾ ഇവിടെ വരാതെ നിങ്ങൾ ഐഡന്റിറ്റി കാർഡും സാധനവും ബുക്കും പേപ്പറൊക്കെ എടുത്തിട്ട് സ്റ്റേഷനിൽ വാന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പൊ നിങ്ങളിങ്ങോട്ട് വാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു ബോർഡറിൽ എങ്ങാണ്ടാണ് വണ്ടി, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു സാറേ ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ASI sir വന്നു, ഒപ്പം ഡ്രൈവറായിട്ട് വന്ന ആള്. പിന്നെ മൂപ്പര് പിന്നെ മൈൻഡ് ചെയ്തൊന്നുമില്ല. മൂപ്പര് വണ്ടി ഒരു സൈഡിൽ നിർത്തിയിട്ടിട്ട് മറ്റേ മുണ്ടും പോച്ച് മൂപ്പര് കടന്നുറങ്ങി. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നൈറ്റ് ഡ്യൂട്ടിയാണ്, മനുഷ്യനാണ്, ഉറക്കം വരും. അങ്ങനെ ഉറങ്ങി, അങ്ങനെ ഇറങ്ങിയതേയില്ല. ASI sir ടോർച്ചൊക്കെ ആയിട്ട് ഇറങ്ങി, മഴയില്ല, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത്, ആ ഒരു മൂഡാണ് അങ്ങേർക്ക്. അങ്ങേര് പിന്നെ ഈ ലോറിക്കാര് രാത്രി പോകുന്ന ഹെവി വെഹിക്കിൾസ് ഒക്കെ ഒരു റൂട്ടിൽ ചിലപ്പോൾ സ്ഥിരമായിട്ട് പോകുന്ന വണ്ടികളായിരിക്കാം. എന്നാ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, നേരെ അവിടെ പോവാം, പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുക്കാം, നമുക്ക് നമ്മളെ ലോഡ് ഇറക്കാം. ഈ ഒരു മെന്റാലിറ്റി ഉള്ള ഒരു വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ അതിനകത്തുള്ള മനുഷ്യന്മാർക്ക് എന്ത് പറ്റി, ഹോസ്പിറ്റലിൽ എന്തായി, ഇതൊന്നും ചോദ്യവും പറച്ചിലുമില്ല. ഈ രണ്ടുപേരും ഡ്രൈവറാണെങ്കിലും വണ്ടീന്റെ മുകളിൽ നമ്പർ പ്ലേറ്റും ബോർഡൊക്കെ അടിച്ചു നോക്കി. അപ്പൊ എനിക്ക് തോന്നുന്നു സ്ഥിരമായിട്ട് ഓടുന്ന വണ്ടി ആയതുകൊണ്ട് ആൾക്ക് പിടുത്തം കിട്ടി, ഇത് ആരാ എന്താ എങ്ങനെയാന്നുള്ള വണ്ടി കിട്ടിക്കാണും. അവരോട് മാത്രം അങ്ങനെ സംസാരിച്ച് ലാസ്റ്റ് പച്ചക്കറിയല്ലേ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ തൃപ്രയാറല്ലേ ലോഡ് ഇറക്കണ്ട, അവിടെ പോയി ഇറക്കിയിട്ട് വാ, കുഴപ്പമൊന്നുമില്ല. ID കാർഡും സാധനങ്ങളൊക്കെ പോലീസ് സ്റ്റേഷനിൽ കാണിച്ചത് വണ്ടീന്റെ ബുക്കും പേപ്പറും കാണിച്ചിട്ട് നിങ്ങൾ വിട്ടോ. അപ്പോഴും നമ്മൾ ചോദിക്കുന്നുണ്ട്, സാറേ രണ്ടുപേര് കൂട്ടത്തിൽ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്, അവരത് എന്താ അറിഞ്ഞിട്ട് ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഒന്നും ഇല്ലാതിരിക്കട്ടെ, ആ ഇല്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവര് വിട്ടോ. ആ മെന്റാലിറ്റി നമ്മൾ പറയുന്നത്. മൂപ്പര് പച്ചക്കറി വണ്ടി, ഞാൻ ഞെട്ടിപ്പോയി. പച്ചക്കറി വണ്ടിയാന്ന് വിചാരിച്ചിട്ടൊരു എന്തുവാടെ ഇത്?
ഇതല്ല, ഇത് വേറെ കേസാ.